ഹലോ ഗൈസ്, എന്നാ ഉണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അസ്ദ ലിവിങ്ങിലാണ്. ഈ സ്ഥലം വരുന്നത് റോത്തർഹാമിലാണ് കേട്ടോ. rotherham park gate എന്ന് പറയും. അപ്പോൾ എൻ്റെ കൂടെ വന്നിരിക്കുന്നത് നമ്മുടെ ഷിജോ ചേട്ടനും ഷിജോ ചേട്ടൻ്റെ ഭാര്യയും നമ്മുടെ കൊച്ചുമാണ്. ഷിജോ ചേട്ടൻ നമ്മുടെ ഒരു സുഹൃത്താണ് കേട്ടോ. സുഹൃത്ത് മാത്രമല്ല, നമ്മുടെ ഒരു ചേട്ടച്ചാരും കൂടെയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു പർച്ചേസിംഗ് ആണ്. അപ്പോൾ പർച്ചേസിങ് വന്നാണ്. അപ്പോൾ ഷിജോ പറഞ്ഞു ഇവിടെ ഇവിടെ വമ്പിച്ചൻ ഓഫറാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. വന്നപ്പോഴാണ് എൻ്റെ കണ്ണ് തള്ളിപ്പോയത്. അതുപോലെ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. വെറുതെ വെറുതെ നാട്ടിൽ നിന്ന് ഞാൻ പറയുന്നു, നമ്മൾ വെറുതെ ഉള്ള സാധനം എല്ലാം കൂടെ വലിച്ചു വാരിയിട്ട് പെട്ടിക്കകത്ത് വരണ്ട. ആ സാധനം വാങ്ങിക്കുന്ന പൈസയ്ക്ക് നാട്ടിൽ നിന്ന് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾ പോരെ, നമുക്കിവിടെ മിന്നിച്ച് നടക്കാം കേട്ടോ. കൂട്ടത്തിൽ ജാക്കറ്റും മറക്കരുത്. ജാക്കറ്റ് പിന്നെ ഇവിടെ ഒന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. അത് നമുക്കിവിടെ ഒന്ന് നെയ്യിലും കട വാങ്ങിച്ചാൽ മതി, അതായിരിക്കും നല്ലത്. പിന്നെ ഇങ്ങനെയുള്ള തേപ്പ് പെട്ടി, നിങ്ങൾ കെറ്റിൽ, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എല്ലാം വിലക്കുറവാണ്. അതായത് അസ്ദാ ലിവിങ് ഇവിടെ rotherham മാത്രമല്ല, എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ പോയി നോക്കിയോ. അതായത് 28 പൗണ്ടിന്, അതായത് വെറും 2800 രൂപയ്ക്ക് 6 ലിറ്ററിൻ്റെ എയർ ഫ്രയർ ഇവിടെ നിന്ന് കിട്ടും. നിങ്ങൾക്ക് വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങിക്കാൻ കിട്ടുമോ 6 ലിറ്ററിൻ്റെ എയർ ഫ്രയർ? അത് 28 പൗണ്ടിന് കിട്ടത്തില്ല. അസ്ദ ലിവിങ്ങിൽ മിക്കവാറും ഒരു ഓഫറും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നമുക്ക് തന്നെ വില കുറച്ച് സാധനം വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ ഇലക്ട്രോണിക് സാധനം ഒന്നും വാങ്ങിച്ചിട്ട് വരണ്ട, എല്ലാം ഇവിടെ തന്നെ വാങ്ങിക്കാം കേട്ടോ. ഈ സാധനങ്ങളൊക്കെ നാട്ടിലെ വിലയായിട്ട് ഞാൻ കമ്പയർ ചെയ്ത് കേട്ടോ. കമ്പയർ ചെയ്തിട്ട് എനിക്കങ്ങനെ വലിയ ഡിഫറൻസ് തോന്നുന്നില്ല. എന്തായാലും ഇവിടുന്ന് വാങ്ങിക്കുന്നതിനാണ് ലാഭം. പിന്നെ നമ്മളിവിടെ വന്നിരിക്കാൻ നേരത്ത് നമ്മുടെ വീട്ടിലോട്ട് ഒരു 12-13 കൂട്ടുകാർ വരുവാണ്. ഇവരെല്ലാം വീട്ടിൽ വരാൻ നേരത്ത് നമുക്ക് ഇവർക്കൊരു അടിപൊളി ബിരിയാണി കൊണ്ടാക്കി കൊടുക്കണ്ടേ? ബിരിയാണി ഉണ്ടാക്കാൻ നമ്മുടെ പാത്രം ഉണ്ടോ? ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ നാട്ടിൽ ഒരു 13 പേർക്ക് സെർവ് ചെയ്യുന്ന ഒരു ബിരിയാണി പാത്രം വാങ്ങിക്കണമെങ്കിൽ എത്ര വരും? ബിരിയാണി പാത്രം അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു ബിഗ് പാത്രം വാങ്ങിക്കണമെങ്കിൽ എത്ര വരും? എങ്ങനെ കളിച്ചാൽ ഒരു 2000 രൂപ അല്ലേ, സംതിങ് അത്രയൊക്കെ അടുത്ത് വരും. വെറും 900 രൂപയ്ക്ക് ഇവിടെ സാധനം കിട്ടും കേട്ടോ. അതും 13 അല്ല 14 പേർക്ക് നമുക്കൊന്ന് പിടിച്ച് സെർവ് ചെയ്യാമെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റും. എല്ലാവർക്കും തികയും. തികഞ്ഞില്ലെങ്കിൽ മലയാളികളായി നമ്മൾ തികയ്ക്കും. അപ്പം ഇതാണ് ആ പാത്രം കേട്ടോ. ഇത്രയും വലിയ പാത്രം വെറും 997 രൂപ ഗൈസ്. ലാഭമല്ലേ? ലാഭമാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്ന് സാധനം വാങ്ങിച്ചാൽ മതി. അതുപോലെ തന്നെ ഇവിടെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ഡ്രസ്സ്, കിഡ്സിന് പറ്റിയ ടോയ്സ്, അങ്ങനെ എല്ലാ കാര്യവും. കിഡ്സിന് പിന്നെ ടോയ്സൊക്കെ വാങ്ങിക്കാത്ത ഹോം ബാർഗൈൻസിലോട്ട് വിട്ടു കേട്ടോ. എന്നാലും ഇവിടെ കമ്പയർ ചെയ്യാൻ നേരത്ത് വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. എന്നാലും വാങ്ങിക്കുന്നത് നമ്മുടെ ചപ്പാത്തി പലകയൊക്കെ ഇരിക്കുന്നത്. വെറുതെ ഒന്നും വാങ്ങിച്ചിട്ട് വരണ്ട. ഇവിടെ നമുക്ക് ചപ്പാത്തി പലകയും ചപ്പാത്തിയുടെ പരത്തുന്ന സാധനമെല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇവിടെ തന്നെ വാങ്ങിക്കാം. വെറുതെ ബാഗ് കുളമാക്കണ്ട, ഞാൻ ഇപ്പോഴും പറയാണ്. അതുകൊണ്ട് ഞാൻ UK വന്നപ്പോൾ എനിക്ക് പാത്രം കൊണ്ടുവരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ആരും സങ്കടപ്പെടണ്ട കേട്ടോ. ഇവിടെ എല്ലാ സാധനവും കിട്ടും. നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യാനകത്ത് വലിയ വില വ്യത്യാസം വരുന്നില്ല. മിക്കവാറും നാട്ടിൽ ചിലർ തന്നെ കടക്കാരെല്ലാം കൂടെ വല്ല ഇസ്റ്റിയക്കട്ട വെച്ച് എറിയും എനിക്കിട്ട് ഓറാന്ന് പറയും. എന്നാ പറഞ്ഞാലും ഞാൻ നാട്ടിൽ വരും, അത് വേറെ കാര്യം. അങ്ങനെ എല്ലാം നോക്കിയപ്പോൾ ഒരു പല്ലിക്കൂട്ടനെ കിട്ടി. പല്ലിക്കൂട്ടനെ പിടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. കറക്റ്റ് പല്ലി പോലെ തന്നെ. കറക്റ്റ് പല്ലിക്ക് ഊന്നിൻ്റെ നിറം അടിച്ച് വെച്ചേക്കും. എന്നാലും നമുക്ക് പല്ലിയായിട്ട് കൂട്ടാം. പിന്നെ അതിനടുത്ത് ഈ സാധനം കണ്ടോ, ഇതെങ്ങനെയുണ്ടോ നോക്കിയേ. വല്ല ആർക്കെങ്കിലും കണ്ടോ എന്തിനും മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവർ നൈസായിട്ട് കമൻറ്റ് ഇട്ടോ കേട്ടോ. പിടിക്കാത്ത ആ സെയിം ഫീലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിടിച്ചിട്ട് നോക്കിയിട്ടില്ല, എന്നാലും നമുക്കൊരു ഇത് പിടിക്കാത്ത ഫീല് മനസ്സിലാവും. അങ്ങനെ നമ്മുടെ ജോനക്കൂട്ടം കിടന്ന് ഉറങ്ങും കേട്ടോ. ജോനക്കൂട്ടം ഉറക്കം കണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാലോ. അടുത്ത വീഡിയോ കാണാൻ നമ്മളെ എല്ലാവർക്കും ബൈ.